ഇശലു ഇതേ ഇവിടെ വൈബായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബലൂണൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഇതേ ആളെല്ലാം നല്ല കളിയിലാണ്.
ഈ
ഈ കളിയും ചിരിയൊക്കെ ഫംഗ്ഷൻ്റെ ടൈമിൽ ഉണ്ടായാൽ മതി എന്നാട്ടോ ഞങ്ങളാ പ്രാർത്ഥന ഉണ്ടായിരുന്നത്.
ഇക്കു വന്നിട്ടുണ്ടായിട്ടോ. കയ്യിലൊരു പോക്കറ്റ്സിൻ്റെ കവർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടോ ഇക്കുവിനുള്ള ഡ്രസ്സായിരിക്കും എന്നുള്ളത്. ഇക്കു വീട്ടിലേക്ക് എത്തിയതിൻ്റെ പിന്നാലെ തന്നെ വീട്ടിലേക്കുള്ള ചെയറും ടേബിളൊക്കെ വന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, ഇക്കു തന്നെ എല്ലാം ഇറക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതേ വണ്ടി തിരിച്ചു പോയി. കയ്യിലുണ്ടായിരുന്ന ബാഗിൽ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഹാങ് ചെയ്യാനുള്ളതും അതുപോലെ ബലൂൺസും ഡെക്കോർ ഐറ്റംസ് ഒക്കെ ആയിരുന്നു. അതൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇതേ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയൊക്കെ എത്തി. ബലൂൺസ് ഒക്കെ ആയിട്ട് കളിക്കാൻ തുടങ്ങിയപ്പോൾ ആൾ പെട്ടെന്ന് തന്നെ ഉപ്പാനും ഉമ്മാനായിട്ട് സെറ്റായി. ബലൂൺ നിറയ്ക്കാനുള്ള ടൂള് കയ്യിലുണ്ടായിരുന്ന കാരണം കുറച്ച് എളുപ്പമായി കാര്യങ്ങൾ. പിന്നെ ഇതേ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോകാൻ കേട്ടോ. അപ്പോൾ ആൾ ആദ്യം ടാറ്റ തന്നിട്ട് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതേ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ഉമ്മ കൊടുക്കുക, ഭയങ്കര സന്തോഷത്തിലാണ്, പുറത്ത് പോവാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കാറിൽ കയറി പോവാണ്. ഞങ്ങൾ പോകുന്നത് ഉണ്ണിയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അവൾക്ക് ഇട്ട് നോക്കണം, അളവൊക്കെ കറക്റ്റ് ആണോ എന്ന് അറിയണം. അങ്ങനെ അവിടെ ചെന്ന് അതൊക്കെ നോക്കി എല്ലാം സെറ്റായിരുന്നു കേട്ടോ. വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് ഉപ്പാക്കും ഉമ്മാക്കും കൂടിയിട്ട് ഉണ്ണിക്കൊരു ഗിഫ്റ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള സൈക്കിൾ നോക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്രൈയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സൈക്കിളാണ് കേട്ടോ അവൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളതിലിരുത്തി ഓടിപ്പിച്ച് നോക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു, ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും.
ഇശലു ഭയങ്കര ഹാപ്പി.
ഹാപ്പി ആയിട്ടാട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഈ ഒരു സൈക്കിളാകുമ്പോൾ അവൾക്ക് കുറച്ച് വലുതായാലും സ്വന്തമായിട്ടൊക്കെ ഓടിച്ച് നടക്കാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അങ്ങനെ ഉപ്പപ്പാടി ഉമ്മമാടിയും വക ഗിഫ്റ്റാണ് ഈ ഒരു സൈക്കിൾ ഇശലുവിന്. പിന്നെ ഇത് ഇശലുവിന് കുറച്ച് ചോക്ലേറ്റ്സ് ഉപ്പാടി ഉമ്മാടിയും വക ഉണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. വീട്ടിലെത്തിയപ്പോൾ ദേ കുഞ്ഞിശലു വണ്ടിയിലിരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.